ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എന്റെ വയറ്റിൽ കുറെ ചവിട്ടി, കുറെ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ. ഫസീല തൃശ്ശൂരുള്ള പെൺകുട്ടിയാണ്. ഫസീല എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്വയം ജീവൻ ഒടുക്കിയിരിക്കുകയാണ്. ഭർത്തൃ വീട്ടിൽ നിന്നുമുള്ള ക്രൂര ഉപദ്രവങ്ങൾ തന്നെയാണ്. അമ്മായിയമ്മയും ഭർത്താവും എല്ലാം കണക്കാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പെൺകുട്ടികൾ ഒരിക്കലും ഇങ്ങനത്തെ കടും കൈ ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഭർത്താവിന്റെ വീട്ടിൽ നിന്നുണ്ടായാൽ കൂടി, ഇതുപോലത്തെ നാറികൾ ഉപദ്രവിച്ചാൽ കൂടി, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങുക, പെരുവഴിയിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മാർഗം കിട്ടും, കുറച്ച് വെയിറ്റ് ചെയ്യുക. സ്വന്തം വീട്ടിൽ അടുപ്പിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അല്ലാണ്ട് ഒരുത്തന്റെ അടുത്തും പോയി ഒരുത്തന്റെ ഒരുത്തിയുടെ ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും കൊണ്ട് ജീവിതം ജീവിച്ച് തൊലച്ച് തീർത്ത് അവസാനം സ്വയം ജീവൻ ഒടുക്കി കളയേണ്ടതല്ല ഒരു പെൺകുട്ടി. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളടുത്ത് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളതാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടെങ്കിൽ നിയമത്തിന്റെ വശത്ത് പോയി നോക്കുക. അവിടെയും നിങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുക. അവിടെ ഇതുപോലത്തുള്ള നാറികളെ വലിച്ചു കീറി ഒട്ടിക്കാൻ നമ്മളെ പോലെയുള്ളവന്മാരുണ്ട്, ഉണ്ട് ഉറപ്പായിട്ടും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ സ്വയം ജീവനൊടുക്കി നിങ്ങളുടെ ജീവിതം തീർത്ത് കളയരുത്. എനിക്കതേ പറയാനുള്ളൂ. ഇവിടെ ഈ ഫസീല എന്ന് പറയുന്ന പെൺകുട്ടി ഇങ്ങനെ ചെയ്തപ്പോൾ ആർക്ക് നഷ്ടം? ആർക്ക് നഷ്ടം? എന്തിന് ആ പെൺകുട്ടിക്ക് ഇത്രയും അനുഭവങ്ങൾ ചെറുതായിട്ടൊക്കെ ഉണ്ടായ സമയത്ത്, പറഞ്ഞ സമയത്തും, സ്വന്തം വീട്ടിൽ വിളിച്ച് പറഞ്ഞ സമയത്തും അവർ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് പോ എന്നുള്ള സെറ്റപ്പ്. എനിക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ. മക്കളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ എല്ലാ ബാധ്യതയും തീർന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സാണ് ഈ ഫസീലയ്ക്കുള്ളത്. ഈ ചെറുപ്രായത്തിൽ ആ പെണ്ണിനെ പിടിച്ച് എന്തിന് കെട്ടിച്ചു? കുറച്ചുകൂടിയൊക്കെ വെയിറ്റ് ചെയ്തൂടെ? അതിനെന്തെങ്കിലുമൊക്കെ ഡ്രീം ഉണ്ടോ എന്ന് നോക്കണ്ടേ? പഠിക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടേ കെട്ടിച്ചു വിടാൻ. അല്ലാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞതും പിടിച്ച് കെട്ടിച്ച് വിട്ട് ഉള്ള ഈ ഒരു കോപ്രായങ്ങൾ ഒരു മാതാപിതാക്കളും കാണിക്കില്ല. പ്രത്യേകിച്ച് ചില കമ്മ്യൂണിറ്റിയിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നേരത്തും കാലത്തും പിടിച്ച് കെട്ടിച്ചു വിടും. വലിയ വലിയ പണമുള്ളവന്റെ വീട്ടിലോട്ട് കെട്ടിച്ചു വിടും. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ സ്ത്രീധനത്തിന്റെ പേരിലും അതിന്റെ ഇതിന്റെയൊക്കെ പേരിൽ ആട്ടും തുപ്പും തൊഴിയും കൊണ്ടായിരിക്കും ഓരോ പെൺകുട്ടികളും ഓരോ ദിവസവും ജീവിതം ജീവിച്ച് തീർക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കാതിരിക്കുക. എനിക്ക് എല്ലാ മാതാപിതാക്കളടുത്തും പറയാനുള്ളത് തന്നെ, നിങ്ങളെ മക്കളെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഉണ്ടാവണം. അല്ലാണ്ട് കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ ബാധ്യത തീർന്ന പിന്നെ അവിടെ പോയിട്ട് എന്താട്ടം തുപ്പും കൊണ്ടു കഴിഞ്ഞാൽ നീ അഡ്ജസ്റ്റ് ചെയ്ത് നില്ല് മോളെ എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തോൽവികളാണ്, തോൽവികളാണ്. ചില വീടുകളിൽ ചുമ്മാ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കി പെൺമക്കൾ തിരിച്ചു വന്ന് നിൽക്കാറുണ്ട്. അത് എനിക്ക് യോജിപ്പില്ല. അല്ലാണ്ട് ഈ ചവിട്ടും തുപ്പും ആട്ടും തൊഴിയും എല്ലാം കൊണ്ടിട്ട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലും ഫസീലയ്ക്ക് സംഭവിച്ചിട്ടുള്ള നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരിങ്ങാലക്കുടയിലെ ഭർത്തൃ വീട്ടിലാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതി ജീവനൊടുക്കിയത്. ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് വീട്ടിലെ മുറിയിൽ ഇവരെ തൂങ്ങി മരിച്ച് കണ്ടെത്തുന്നത്.
സംഭവത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് ഭർത്താവ് നൌഫലിനെയും അമ്മായിയമ്മ റംലയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരെയും ഇന്നലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.
ഈ മൈക്ക് മോനെ എന്ത് ചെയ്യണം? എടാ നിനക്ക് നാറി, നിനക്ക് ഉളുപ്പുണ്ടാടാ സ്വന്തമായിട്ട് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് അവളെ എടുത്തിട്ട് ചവിട്ടി തൊഴിക്കാൻ. ഞാൻ ഇടയ്ക്ക് കോട്ടയം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ എൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പോയ സമയത്ത് അവിടെ ഒരു ഫാമിലി ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഭർത്താവെന്ന് പറയുന്ന പരനാറി ആ പെണ്ണിനെ എടുത്തിട്ട് ഉപദ്രവിക്കുന്നു. പോലീസുകാർ അവനെ അടിച്ചില്ലെന്നേ ഉള്ളൂ സത്യം പറഞ്ഞ. ഇവനൊക്കെ സത്യം പറഞ്ഞാൽ അടിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ അവിടെ പ്രശ്നക്കാരി ഈ മോനും ആ മോന്റെ തള്ളയുമാണ്. ആ തള്ളച്ചിയാണെങ്കിൽ വന്നു കയറിയ മോളെ അടിക്കാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ അകത്ത് പൂട്ടിയിട്ട് കൊടുക്കുക. അങ്ങനത്തെ ഒരു വൃത്തികെട്ട തള്ള. അങ്ങനത്തേക്ക് ആൾക്കാരുണ്ട് ഈ സമൂഹത്തിൽ, ഇന്നുണ്ട് ഇനിയും ഉണ്ട്. പക്ഷെ പെൺകുട്ടികളെ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് പുറത്തു വരൂ, ജീവിക്കൂ, ജീവിച്ച് കാണിക്കൂ, സ്റ്റേഷനിൽ പോവുക. ഇതുപോലെ തൃക്കൊടിത്താനം സ്റ്റേഷനിൽ ഞാൻ പോയപ്പോൾ ഇങ്ങനത്തെ ഒരു കേസാണ്. പോലീസുകാരന്മാർ അവനെ അടിച്ചില്ലെന്നേ ഉള്ളൂ. ഇനി ചിലപ്പോൾ അവൻ നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള നാറികളെയൊക്കെ നമുക്ക് അങ്ങനെ നേരിടാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ നിയമപരമായിട്ട് പോവുക. അവിടെയും നീതി കിട്ടിയില്ലെങ്കിലാണ് ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വരിക എന്ന്. കേട്ടോ, എനിക്കതാണ് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പെൺകുട്ടികളിൽ ചിലപ്പോൾ നിങ്ങൾക്കും ഇതേ മോശം അനുഭവം അല്ലെങ്കിൽ ഇതിനപ്പുറം മോശം അനുഭവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ കാണും. എനിക്കിതേ പറയാനുള്ളൂ, നിങ്ങൾ മുന്നോട്ട് വരിക. ഇതുപോലുള്ള നാറികളെ പേടിച്ച് ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും കൊണ്ട് സ്വയം ജീവൻ ഒടുക്കി തീർക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതം.
ഭർത്താവിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് യുവതി നിരന്തരം വീട്ടിൽ അറിയിച്ചിരുന്നെങ്കിലും വീട്ടുകാർ ഗൗരവത്തിലെടുത്തിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ വെളിപ്പെടുത്തിയത്. കുടുംബങ്ങൾ അകന്നു പോകരുതെന്ന് കരുതി എല്ലാം പറഞ്ഞ് പൊരുത്തപ്പെടുകയായിരുന്നെന്നും ഒടുവിലായി പ്രശ്നമുണ്ടായപ്പോൾ സംസാരിക്കാൻ എത്തിയിരുന്നെന്നും എന്നാൽ സ്വന്തം മകളെ പോലെ കരുതുമെന്നാണ് നൌഫലിന്റെ മാതാവ് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മടങ്ങി പോകുന്നെന്നും ബന്ധുക്കൾ കണ്ണീരോടെ പറയുന്നു.
അടിപൊളി. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞപ്പം ഓ വീട്ടിൽ വന്നിട്ട് ഓ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നില്ലെന്നുള്ള സെറ്റപ്പിൽ പറഞ്ഞു എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ നൗഫലിന്റെ കുടുംബത്തിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടും കണ്ടും നിന്നും കൊണ്ട് ഞാൻ എന്ത് പറയാനാ. ഞാൻ ഒന്ന് രണ്ട് ചാറ്റ് വായിച്ചുതരാം. ഈ ഫസീല തന്റെ ഉമ്മാക്ക് അയച്ച ചാറ്റ്. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എന്റെ വയറ്റിൽ കുറെ ചവിട്ടി, കുറെ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിന്റെ കഴുത്തിന് പിടിച്ചു എന്ന് നൗഫൽ നുണ പറഞ്ഞു. ഇവിടത്തെ ഉമ്മ എന്നെ എന്നെ പീഡിപ്പിച്ചും തെറി വിളിച്ചും ഉമ്മ ഞാൻ മരിക്കുകയാണ്, എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും, പക്ഷെ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇതെന്റെ അപേക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മാനസികമായും ശാരീരികമായും തളർന്നുകൊണ്ട് ഫസീല സ്വന്തം ഉമ്മാക്ക് അയച്ച മെസ്സേജാണ്. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്വയം ജീവൻ ഒടുക്കുന്നതിന് മുന്നേ ഈ കുടുംബക്കാരാണ് കാരണമെന്ന് ആ സ്വന്തം ഉമ്മാക്ക് മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഫസീല സ്വയം ജീവൻ ഒടുക്കി കളയുന്നത്. ഇതെത്ര പെൺകുട്ടികൾ ഈ കേരളത്തിൽ ഇതുപോലെ അനുഭവിക്കുന്നുണ്ട്. പുറത്തറിയാതെ, പുറം ലോകം അറിയാതെ ഓരോരുത്തന്റെ ആട്ടും തുപ്പും തൊഴിയും കൊണ്ട് ഇന്നും കേരളത്തിൽ ഒരുപാട് പെൺകുട്ടികൾ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് വരിക, നിങ്ങൾ വന്ന് തുറന്നു പറയുക. നിങ്ങളുടെ ഭർത്താവായാലും അമ്മായിയമ്മയായാലും ഏത് നാറികളായാലും ചങ്കൂറ്റത്തോടെ തുറന്ന് സമൂഹത്തിന്റെ മുന്നിൽ ഇതിനൊക്കെ വലിച്ചു കീറാനെങ്കിലും ഇട്ടുകൊടുക്കുക. പകരം നിങ്ങൾ സ്വയം ജീവൻ ഒടുക്കിയല്ല തീർക്കേണ്ടത്. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ ഇങ്ങനെ ജീവൻ ഒടുക്കി തീർന്നു കഴിഞ്ഞാൽ അവർ സേഫാണ്. സേഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇതിന്റെ പിന്നാലെ കേസും കാര്യങ്ങളായിട്ട് നടക്കും. പിന്നെ ജാമ്യം അതും ഇതുമൊക്കെ എടുത്തും കൊണ്ട് അവർ നൈസായിട്ട് ഊരിപ്പോകും.
ആർക്ക് നഷ്ടം? നിങ്ങൾക്ക് നഷ്ടം. ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ അവർ സേഫാണ്. കുറെ കാലം കഴിഞ്ഞിട്ട് അവൻ വന്നിട്ട് വേറെ കെട്ടി അവൻ വീണ്ടും ജീവിക്കും. അതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടി ചെയ്യരുത്. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, വലിച്ച് കീറി ഒട്ടിക്കുക. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഓരോ പെൺകുട്ടികളോട്.
ചൊവ്വാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി ഒൻപതിന് അയച്ച ഈ സന്ദേശങ്ങൾ കാണുവാൻ അരമണിക്കൂർ വൈകിപ്പോയെന്ന് പറയുമ്പോൾ പിതാവ് അബ്ദുൾ റഷീദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരേ ഒരു മോളാണ്, അവൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് തന്നെ. ഇങ്ങോട്ട് പോരാമായിരുന്നു അവൾക്ക്. സന്ദേശങ്ങൾ കണ്ട് നൗഫലിന്റെ വീട്ടിൽ ഓടിയെത്തുമ്പോഴേക്കും ഫസീലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആരുടെയൊക്കെയോ കയ്യിൽ ഒന്നും അറിയാതെ ഉറങ്ങുന്ന കൊച്ചുമോനെ വാരിയെടുത്ത് ആശുപത്രിയിലെത്തിയപ്പോൾ മകൾ പോയെന്ന് ഡോക്ടർ വിളിച്ചു പറഞ്ഞു. അവളുടെ മുഖമൊന്ന് കാണാൻ പോലുള്ള മനോധൈര്യം എനിക്കുണ്ടായില്ലെന്ന് കരച്ചിലമർത്തി അബ്ദുൾ റഷീദ് പറഞ്ഞു. പത്ത് മാസം പ്രായമായ കൊച്ചുമകൻ മുഹമ്മദ് സയാനെ മാറോട് ചേർത്ത് പിടിച്ച് മരവിച്ചിരിക്കുകയാണ് മാതാവ് സഖീന. ഉത്സവ പറമ്പിൽ മധുര പലഹാരങ്ങൾ വിറ്റ് സ്വരുക്കൂട്ടിയ പണം പോരാതെ വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന അഞ്ചു സെന്റും കൊച്ചു വീടും വിറ്റാണ് മകളെ വിവാഹം ചെയ്തയച്ചത്. വിവാഹ പിറ്റേന്ന് ഭർത്തൃ മാതാവ് വാങ്ങി സൂക്ഷിച്ച സ്വർണ്ണം പിന്നെ വീട്ടുകാർ കണ്ടിട്ടില്ല. വിവാഹത്തിന് മുൻപ് കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്നു ഫസീല. എന്നാൽ പിന്നീട് നൗഫൽ ജോലിക്ക് പോകാനും അനുവദിച്ചില്ല. ഒറ്റയ്ക്ക് സ്വന്തം വീട്ടിൽ വരാൻ പോലും പറ്റിയിരുന്നില്ല. മകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുതെന്ന് കരുതി ഒരു ചാക്കരി, ഇരുപത് കിലോ പഞ്ചസാര എന്നിങ്ങനെ ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളെല്ലാം തന്നെ മൂന്ന് മാസം കൂടുമ്പോൾ അബ്ദുൾ റഷീദ് നൗഫലിന്റെ വീട്ടിൽ എത്തിച്ചിരുന്നു. സഹോദരന്റെ വീട്ടിലായിരുന്ന നൗഫലും കുടുംബവും കഴിഞ്ഞ മാസമാണ് തറവാട്ട് വീട്ടിലേക്ക് മടങ്ങിയത്. അന്ന് വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറും ഇലക്ട്രോണിക് സാധനങ്ങളും അടക്കം വാങ്ങി നൽകി. ഞാൻ പണക്കാരനായതുകൊണ്ടല്ല, ലക്ഷങ്ങൾ കടമുണ്ട്, വാടക വീട്ടിലാണ് താമസം. എന്നാലും മോളുടെ കണ്ണ് നിറയരുതെന്നായിരുന്നു ആഗ്രഹമെന്ന് വാക്കുകൾ മുഴുമിപ്പിക്കാനാകാതെ ആ പിതാവ് വിങ്ങിപ്പൊട്ടി. ഗാർഹിക പീഡനത്തെക്കുറിച്ച് വാട്സാപ്പ് സന്ദേശത്തിലൂടെ വീട്ടുകാരെ അറിയിച്ചതിന് പിന്നാലെയാണ് ഗർഭിണിയായ ഈ ഫസീല മരിച്ചത്. സംഭവത്തിൽ ഭർത്താവും മാതാവും അറസ്റ്റിലായി. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ താമസിക്കുന്ന പതിയാശ്ശേരി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെ മകളാണ് ഫസീല. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയിൽ ഭർത്താവ് കരുപ്പടന്ന നെടുങ്ങാണത്ത് കുന്നിൽ വലികത്ത് നൗഫലിനെയും മാതാവ് റംലയെയും ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തിന് അറസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇറങ്ങിപ്പോവും. അതുപോലെ ഈ മെസ്സേജ് അവർ നേരത്തെ കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷെ ഓടിയെത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഫസീല സ്വയം ജീവനൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അരമണിക്കൂർ എങ്ങാണ്ട് കഴിഞ്ഞിട്ടാണ് ഇവർ മെസ്സേജ് കാണുന്നത്. ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള മാനസികാവസ്ഥ എന്തുമാത്രം കഷ്ടത അനുഭവിച്ചാണ്. ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ ഒരു യുവതിയെ ചവിട്ടിക്കൂട്ടിയ നാറിയാണ് സ്വന്തം ഭർത്താവ് നൗഫൽ, അതുപോലെ അമ്മായിയമ്മ. ഇതിനൊന്നും വെറുതെ വിടരുത്. എന്തെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിയമം നമ്മുടെ കേരളത്തിൽ വേണം. മൊത്തത്തിൽ വന്നില്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെങ്കിലും വേണം. ഇതുപോലത്തെ കാര്യങ്ങൾ കേരളത്തിൽ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു വിഷമം കൂടുതലാണ്. സീരിയസ്ലി പറയാലോ, കൂടുതലാണ്, നല്ല വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ കലിപ്പാണ് വരുന്നത്. ഇതുപോലത്തെ നാരകളൊക്കെ കാലേ വരെ അടിക്കാനുള്ള കലിപ്പാണ് വരുന്നത്.
ഗർഭിണിയായ തന്നെ നൗഫലും റംലയും ക്രൂരമായി ഉപദ്രവിച്ചതായുള്ള വാട്സാപ്പ് സന്ദേശങ്ങളാണ് ഫസീല ചൊവ്വാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി ഒൻപതിന് അമ്മയുടെ ഫോണിലേക്ക് അയച്ചത്. സന്ദേശങ്ങൾ കണ്ട മാതാപിതാക്കൾ തിരക്കിയെത്തിയപ്പോൾ തലകറങ്ങി വീണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന വിവരമായിരുന്നു നൗഫലിന്റെ വീട്ടുകാർ നൽകിയത്. ആശുപത്രിയിലെത്തിയപ്പോഴാണ് മകൾ മരിച്ച വിവരം അബ്ദുൾ റഷീദും സക്കീനയും അറിഞ്ഞത്. കാർഡ്ബോർഡ് കമ്പനി ജീവനക്കാരനാണ് നൗഫൽ. പത്ത് മാസം പ്രായമുള്ള മുഹമ്മദ് സയാനാണ് മകൻ. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശ്രീനാരായണപുരം പരിയാശ്ശേരി ജുമാ മസ്ജിദിൽ ഖബറടക്കി. ഫസീലയുടെ നാഭിയിൽ ചവിട്ടിയിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാണ്. രണ്ടാമത്തെ ഗർഭിണിയായതിന്റെ പേരിലായിരുന്നു നൗഫലിന്റെ ക്രൂരപീഡനം. ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെയാണ് വീടിന് മുകളിലെ ട്രസ് വർക്കിന്റെ ഇരുമ്പ് സ്ക്വയർ ട്യൂബിൽ ഷാൾ ഉപയോഗിച്ച് കെട്ടിത്തൂങ്ങിയ നിലയിൽ ഫസീലയെ കണ്ടെത്തിയത്.
രണ്ടാമത് ഗർഭിണി ആയതിനെ തുടർന്നാണ് ഇമ്മാതിരി നാറി പരിപാടി കാണിച്ചതെന്നാണ് പറയുന്നത്. ഇതുവാടാ നീയല്ലടാ ഉണ്ടാക്കിയത്, ഉം നീയല്ലടാ ഉണ്ടാക്കിയത്, എങ്ങനെയാടാ തോന്നി നാറി നൗഫലെ പരനാറി.
നിന്നെ പോലത്തുള്ള നാറികളെ ഇതുപോലെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചെറിഞ്ഞിട്ട് ചവിട്ടി കൂട്ടണം. അതാണ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ നാറികളെ, ഇങ്ങനത്തുള്ള നാറികൾ കാരണമാണ് ഈ നാട് നന്നാവാതെ കിടക്കുന്നത്. എന്നിട്ട് ആ കുട്ടി കയറി തൂങ്ങി, ഫസീല കയറി തൂങ്ങിയതിനു ശേഷം ഫസീല വീട്ടുകാർ ഓടിയെത്തിയപ്പോ പറയുകയാണ് കുഴഞ്ഞു വീഴുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പോയെന്ന്. അതങ്ങനെയല്ലേ പറയത്തുള്ളൂ, സ്വന്തം സൈഡ് സേഫാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മരിക്കുന്നതിന് മുന്നേ ഫസീല തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോവുകയാണെന്ന്. എന്തുപാടാ അവസ്ഥ. പെൺകുട്ടി എന്തുമാത്രം മാനസികമായിട്ട് തളർന്നിട്ടായിരിക്കും ഈ ഒരു കടുങ്കൈ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും നമുക്കാർക്കും പറ്റുന്നൊരു കേസല്ല. നമ്മൾ അത്രയും മാനസികമായി തളർന്ന് ഇനി വേറെ വഴിയില്ല എന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഫസീല ആ ഒരു കടുങ്കൈ ചെയ്തിട്ടുള്ളത്. സ്വന്തം വീട്ടിൽ പോലും തിരിച്ചു പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ചിന്തിച്ചു കാണും ഒരുപക്ഷെ. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ പറ്റി നമ്മൾ ചിന്തിക്കണം, നന്നായിട്ട് ചിന്തിക്കണം. ചിന്തിക്കുമ്പോൾ തന്നെ അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടും. ഒരു കുട്ടിക്കും ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ ദയവേതിട്ട്. എനിക്കറിയാം ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ കേരളത്തിൽ സഫർ ചെയ്യുന്നുണ്ട്. ഞാൻ നേരിട്ട് കണ്ടതാ സ്റ്റേഷനിൽ വെച്ചിട്ട്. നിങ്ങൾക്ക് ഒരു രീതിയിലും നീതി കിട്ടിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുക. നിരന്തരം ഇങ്ങനെയുള്ള നാറികളെ പറ്റിയിട്ട് ചീത്ത വിളിച്ച് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് ധൈര്യമായിട്ട് നെഞ്ചും വിരിച്ച് നിന്ന് സംസാരിക്കാൻ കഴിവുണ്ട്, ശക്തിയുണ്ട്, പ്രാപ്തിയുണ്ടെങ്കിൽ അവിടെ വന്ന് പറയുക. ഒരു രീതിയിലും നീതി കിട്ടിയില്ലെങ്കിൽ, സ്വന്തം വീട്ടിൽ പോലും അടുപ്പിച്ചില്ലെങ്കിൽ കൂടി. എനിക്കിത്ര പറയാനുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.